അധികാരിവർഗം അത് ലോകാരംഭം മുതലുള്ള ഒരു പ്രതിഭാസമാണ്. ഒരു പറ്റം അടിമകളെ സൃഷ്ടിച്ചുകൊണ്ട് അധികാരിവർഗം അഴിമതിയും അക്രമവും നടത്തി എക്കാലത്തും കൊടികുത്തി വാഴുന്നു. അധികാരിവർഗത്തിന്റെ ചാട്ടവാറടികളേറ്റ പഞ്ചപക്ഷമായി ജീവിച്ച ജനതകൾ പലതും കടന്നുപോയി. ഇന്നും അധികാരിവർഗം നിലനിൽക്കുന്നു. അവർക്കെതിരെ ശബ്ദമുയർത്തുന്ന നാവുകൾ പിഴുതെറിയപ്പെടുന്നു. അധികാരിവർഗത്തിനു മുമ്പിൽ സർവ്വതും നഷ്ടപ്പെട്ട സത്യസന്ധനായ ഒരു കൃഷിക്കാരന്റെയും കുടുംബത്തിന്റെയും കഥയാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ കഥയും കഥാപാത്രങ്ങളുമായി ആർക്കെങ്കിലും എന്തെങ്കിലും സാദൃശ്യം തോന്നിയാൽ അത് തികച്ചും യാദൃശ്ചികമാണെന്ന് വിനീതമായി അറിയിച്ചുകൊള്ളട്ടെ. ഞങ്ങൾ ഇവിടെ തുടങ്ങുകയായി
നാബോത്തിന്റെ മുന്തിരിത്തോട്ടം.
അപ്പാ, അപ്പാ, വേലക്കാർക്ക് കുടിക്കാൻ വെള്ളം വേണമെന്ന്.
അവരിന്ന് 10 പേരുണ്ടപ്പാ.
റാഹേൽ, റാഹേൽ, കൃഷിക്കാർക്ക് കുടിപ്പാൻ കുറച്ച് വെള്ളം കൊണ്ടുവരൂ. ഇക്കുറി കൃഷി 100 മേനി കവിയുന്ന ലക്ഷണമാണ്. നമ്മുടെ കൃഷിക്കാരെല്ലാം വളരെ ആത്മാർത്ഥമായി പണിയെടുക്കുന്നുണ്ട്.
കൃഷിക്കാരോടൊപ്പം നമ്മുടെ മക്കളും നന്നായി അധ്വാനിക്കുന്നുണ്ട്.
ജോലിക്കാർക്ക് സമയാസമയങ്ങളിൽ വെള്ളവും ഭക്ഷണവും എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. അവരുടെ അധ്വാന ഫലമാണ് നമ്മുടെ 100 മേനി വിളവെടുപ്പ്.
കൊള്ളാമല്ലോ, എന്ത് രസമായിരിക്കുന്നു ഈ തോട്ടം കാണാൻ.
ഇത്തിരി ഭൂമിയിൽ നീ ഒത്തിരി അത്ഭുതങ്ങൾ കാട്ടുന്നു. അതിനുദാഹരണമാണ് അനുഗ്രഹീതമായ ഈ മുന്തിരിത്തോട്ടം. ഈ മനോഹരമായ കാഴ്ച ആരിലാണ് കവിഹൃദയമുണ്ടാക്കാത്തത്? നിറയെ നക്ഷത്രങ്ങൾ മിഴിച്ചിമ്മുന്ന ശാന്തമായ ആകാശം പോലെയാണ് നിന്റെ ഈ കൃഷിയിടം.
എത്ര കരുത്തുള്ള മുന്തിരിച്ചെടികൾ, ഫലത്തിന്റെ ഭാരം കൊണ്ട് ചാഞ്ഞു കിടക്കുന്ന ശാഖകൾ. ഒരു കൃഷിക്കാരന് തന്റെ അധ്വാനത്തിന് ചാരിതാർത്ഥ്യമേകുവാൻ ഇതിനപ്പുറം മറ്റെന്തു വേണം? അനുഗ്രഹീതനാണ് നീയും നിന്റെ കുടുംബവും. ഞങ്ങളതിൽ സന്തോഷിക്കുന്നു.
സത്യം പറഞ്ഞാൽ അസൂയ ഉളവാക്കുന്നതാണ് നാബോത്തിന്റെ മുന്തിരിത്തോട്ടം. ഇസ്രായേൽ താഴ്വാരങ്ങളിൽ മേയുന്ന ആട്ടിൻകൂട്ടങ്ങൾക്ക് കുടമണി ചാർത്തിയതുപോലെ അഴകാർന്ന മുന്തിരിക്കുലകൾ തൂങ്ങിയാടുന്നത് കാണുമ്പോൾ ആ കാഴ്ച തന്നെ എത്രയോ മനോഹരം. നീ ശരിക്കും ഭാഗ്യവാനാണ് നാബോത്ത്.
എല്ലാം കരുണാമയനായ യഹോവയുടെ അനുഗ്രഹം, പിന്നെ എൻ്റെ മക്കളുടെയും ഭാര്യയുടെയും നിതാന്ത അധ്വാനവും. ഇക്കുറി മഴ വേണ്ടത്ര കിട്ടിയില്ല. ഞാറ്റുവേല ചതിച്ചോ എന്ന് ശങ്കിക്കണം. തോൽക്കാൻ എൻ്റെ ഭാര്യയും മക്കളും തയ്യാറല്ല. കണ്ടില്ലേ എൻ്റെ മക്കളുടെ ഉത്സാഹം, ഭാര്യയുടെ ശ്രദ്ധ. അവൾക്ക് ഓരോ മുന്തിരിച്ചെടിയും അവളുടെ മക്കൾക്ക് തുല്യമാണ്.
ഭർത്താവിന്റെ മനമറിഞ്ഞ് അവനൊപ്പം നിൽക്കുന്ന ഭാര്യ, അപ്പന്റെ സ്വപ്നങ്ങൾക്ക് നിറങ്ങൾ ചാലിച്ചു ചേർക്കുന്ന മക്കൾ. നാബോത്ത്, നീ ഭൂമിയിൽ സ്വർഗ സൗഭാഗ്യം അനുഭവിക്കുന്ന അപൂർവ മനുഷ്യരിൽ ഒരാളാണ്.
കുടുംബം കൂടെയുണ്ടെങ്കിൽ അത് പകരുന്ന ശക്തി അപാരമാണ്. അതാണ് എൻ്റെ കരുത്തും. ആ കാണുന്ന അരുവിയിൽ നിന്ന് എൻ്റെ മക്കൾ വെള്ളം എത്രയോ കോരി. കിളിശല്യമായിരുന്നു വലിയ ഭീഷണി. പുലരോളം മരമണി മുഴക്കി ഭാര്യയെ മുന്തിരിത്തോട്ടത്തിൽ കാവൽ നിന്നു. ഇതെൻ്റെ കൊച്ചു കുടുംബത്തിൻ്റെ സർവസ്വമാണ്. ഇവിടെ തളിർക്കുന്നതും പൂക്കുന്നതും ഫലമണിയുന്നതും ഞങ്ങളുടെ സ്വപ്നങ്ങളാണ്.
സംഘത്തിന്റെ വിളവെടുപ്പ് പദ്ധതികൾ വേണ്ട വിധം സംവിധാനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും സമയത്ത് തന്നെ വിളവെടുക്കണമല്ലോ.
വിളവെടുപ്പിന്റെ തുടക്കം നാബോത്തിന്റെ തോട്ടത്തിൽ നിന്നുമായാൽ പിന്നെയുള്ള വിളവെടുപ്പുകൾക്ക് നാബോത്തിന് നേതൃത്വം നൽകാമല്ലോ.
അത് നല്ല ആശയമാണ്. നാളെ തന്നെ വിളവെടുപ്പ് ആരംഭിക്കാം. നാളെ പുലർച്ചെ തന്നെ ആരംഭിക്കണം. നാബോത്ത്, നീ എന്ത് പറയുന്നു?
എല്ലാം നിങ്ങൾ നിശ്ചയിക്കുന്ന പോലെ.
നേരമേറെ വൈകി. ഇവിടെ നിന്നാൽ ഇനി നേരം പോകുന്നത് അറിയുകയില്ല. നമുക്കിന്ന് പിരിയാം. നാളെ കാലത്ത് കാണാം.
അത്താഴം എടുക്കട്ടെ?
മക്കൾ കഴിച്ചോ?
അവർ അപ്പൻ വന്നിട്ടേ കഴിക്കൂ എന്ന വാശിയിലാണ്.
<laughs> എന്നാ വൈകിക്കണ്ട, വരൂ.
പ്രഭോ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അങ്ങേക്ക് ഓർമ്മയുണ്ടോ?
പിന്നെ ഇന്നെന്റെ പ്രിയതമയുടെ പിറന്നാൾ ദിനമല്ലേ?
സന്തോഷമായി അങ്ങ് ഈ ദിനം ഓർത്തു വച്ചല്ലോ. ഇന്ന് അങ്ങേക്ക് വേണ്ടി ഒരു പ്രത്യേക വിരുന്ന് ഞാൻ ഒരുക്കിയിട്ടുണ്ട്. മേമ്പടിക്ക് യഹൂദയിൽ നിന്നും രണ്ടു പ്രശസ്ത നർത്തകരെയും ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
ഓ, അപ്പോൾ പിറന്നാൾ ദിനം ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
ആ നർത്തകരെ കൂട്ടിക്കൊണ്ടുവരുവാൻ അങ്ങ് അനുവാദം തന്നാലും.
പിന്നെന്താ, വളരെ സന്തോഷം.
ആരെവിടെ?
അടിയൻ.
യഹൂദയിൽ നിന്നും വന്ന നർത്തകരെ കൂട്ടിക്കൊണ്ടുവരൂ.
ഉത്തരവ്.
പ്രിയപ്പെട്ടവളെ, നിന്റെ പിറന്നാൾ ദിനമായി ഇന്ന് നമുക്ക് വേണ്ടി നീ ഒരുക്കിയ ഈ ആനന്ദവേള നമുക്കേറെ ആസ്വാദ്യമായി. നർത്തനത്തെക്കാൾ നമ്മുടെ ശിരസിനെ മത്തുപിടിപ്പിച്ചത് വീഞ്ഞിന്റെ രുചിയായിരുന്നു. എല്ലാത്തിനും ഒത്തിരി നന്ദി.
പ്രഭു, ആ വീഞ്ഞ് നന്നായിരിക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് നാം അത് വിളമ്പിയത്. നമ്മുടെ രാജ്യത്ത് ലഭ്യമാകുന്നതിൽ വെച്ച് ഏറ്റവും ആസ്വാദ്യകരമായ വീഞ്ഞാണത്.
നമ്മുടെ പട്ടമഹർഷി ഈ കാര്യത്തിൽ ഒരു ഗവേഷണം തന്നെ നടത്തിയിരിക്കുന്നു എന്നർത്ഥം.
പ്രഭു, നമ്മുടെ കൊട്ടാര സമുച്ചയത്തിലെ മട്ടുപ്പാവിലെ ശയ്യാഗ്രഹത്തിന്റെ പടിഞ്ഞാറെ കിളിവാതിൽ തുറന്നാൽ ഒരു മനോഹരമായ കാഴ്ചയുണ്ട്. അങ്ങ് അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പഴുത്ത നീർമാതളത്തിന്റെയും മുന്തിരിയുടെയും സുഗന്ധം വഹിച്ചെത്തുന്ന ഈറൻ കാറ്റ്, അത് നമുക്കേറെ ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
ആ സുഗന്ധം എവിടെ നിന്ന് വരുന്നു? ഞാനത് കണ്ടുപിടിച്ചു. നാബോത്തിന്റെ മുന്തിരിത്തോപ്പിൽ നിന്നും വരുന്നതാണത്. വർഷം മുഴുവൻ തളിരിട്ട് നിൽക്കുന്ന നാബോത്തിന്റെ മുന്തിരിത്തോട്ടം എനിക്കിപ്പോൾ വലിയ ബലഹീനതയാണ്. എനിക്കുള്ള ജന്മദിന സമ്മാനമായി നാബോത്തിന്റെ മുന്തിരിത്തോട്ടം അങ്ങെനിക്കായി വാങ്ങിത്തരാമോ?
അതൊരു നിസ്സാരമായ സമ്മാനമല്ലേ? നാം അത് നൽകും. ഇനിയും എന്താണ് നമ്മുടെ പ്രിയതമയ്ക്ക് വേണ്ടത്? ചോദിച്ചുകൊള്ളൂ, ചോദിച്ചുകൊള്ളൂ.
മറ്റൊന്നും വേണ്ട, നാബോത്തിന്റെ മുന്തിരിത്തോട്ടം അതുമാത്രം, അതുമാത്രം മതി.
ആ തോട്ടം സന്ദർശിപ്പാനും അത് സ്വന്തമാക്കുവാനും പ്രിയെ, നാം ഇപ്പോൾ തന്നെ അങ്ങോട്ട് പോകാം.
ഇന്ന് നമുക്ക് സന്തോഷത്തിന്റെ ദിവസമാണ്.
ശരിയാണ്. മറ്റു മുന്തിരിത്തോട്ടങ്ങളെക്കാൾ 100 മേനി വിളവെടുപ്പാണ് നാബോത്തിന്റെ മുന്തിരിത്തോട്ടത്തിൽ.
കൂട്ടരെ, ഇതൊന്നും നമ്മുടെ മിടുക്കല്ല, സർവശക്തനായ ദൈവത്തിന്റെ കൃപ ഒന്ന് മാത്രമാണ്.
നാബോത്ത്, ഈ വിളവെടുപ്പ് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ?
പിന്നെന്താ, എല്ലാവരെയും വിളിക്കുവേൻ, നമുക്ക് ആഘോഷിച്ചു കളയാം.
മക്കളെ, നിങ്ങൾ എവിടെയാ? എല്ലാവരും വരുവീൻ, നമുക്കിന്ന് ആഘോഷിക്കാം.
ഉള്ളത്ത് നലിപ്പടും മാണിനങ്കേരെ, നിന്റത്ത് നലിപ്പടും മാണിനങ്കേരെ, ചറപ്പറ പൊലിയടും മാണിനങ്കേരെ, ചറപ്പറ പൊലിയാടും മാണിനങ്കേരെ, മാണിനങ്കേരെ തങ്കേട്ടി കുമറിനങ്കേരെ.
അപ്പ, അപ്പ, കൊട്ടാരത്തിന്റെ കുതിരവണ്ടി വരുന്നു.
മഹാരാജാവിന് ഇതുവഴി എവിടേക്കെങ്കിലും പോകാനുണ്ടായിരിക്കും.
ആ കുതിരവണ്ടി നേരെ ഇങ്ങോട്ട് തന്നെയാണല്ലോ വരുന്നത്.
ഹേ, ആയിരിക്കില്ല. എന്നെ പോലൊരു സാധു മനുഷ്യനെ മഹാരാജാവ് ഇങ്ങോട്ട് വന്ന് കാണേണ്ട കാര്യം എന്താണ്?
വിളവെടുപ്പാണല്ലേ, നല്ല മുഹൂർത്തം. ഈ മുന്തിരിപ്പഴങ്ങൾ കണ്ടിട്ട് തന്നെ നമ്മുടെ നാവിൽ വെള്ളമൂർന്നു. ഒരു കുല മുന്തിരിപ്പഴം നമുക്കൂടെ തന്നൂടെ നാബോത്ത്?
മഹാരാജൻ മാപ്പാക്കണം. അങ്ങീ ദാസന്റെ കൃഷിയിടത്തിലേക്ക് എഴുന്നള്ളിയപ്പോൾ ഞാനെല്ലാം മറന്നു. ദാ മഹാരാജാവേ, കഴിച്ചാലും.
രുചിക്കാതെ തന്നെ സ്വാദറിയുന്നു നാം. നാബോത്ത്, അലങ്കാരമായി പറയുകയല്ല, നീ കൃഷിയുടെ മർമ്മം അറിയുന്നവൻ തന്നെ. നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് നാബോത്തിനെ പോലുള്ളവരാണ്. നമുക്കതിൽ അഭിമാനമുണ്ട്.
മഹാരാജൻ, അവിടുത്തെ നല്ല വാക്കുകൾക്ക് വലിയ നന്ദി. വിയർപ്പൊഴുക്കിയാൽ പൊന്നു വിളയിക്കുന്നതാണ് നമ്മുടെ മണ്ണ്. കൃഷിക്കാരൻ തന്റെ ദൗത്യം കൃത്യമായി നിർവഹിച്ചാൽ മാത്രം മതി.
ഇതൊക്കെ അയൽക്കാരായിരിക്കുമല്ലേ? നിങ്ങൾ അല്പനേരമൊന്ന് പുറത്തു നിൽക്കൂ. നമുക്ക് നാബോത്തിനോട് സ്വകാര്യമായി ചിലതൊക്കെ സംസാരിക്കാനുണ്ട്. നാബോത്ത്, നിന്നെ പോലെ ഒരു മികച്ച കൃഷിക്കാരന് ഇത്രയും കൃഷിയിടം തീരെ പോരാ. നാം കൂടുതൽ കൃഷിയിടം നിനക്ക് നൽകും. നിന്റെ അർഹതയ്ക്കുള്ള അംഗീകാരമാണത്.
മഹാരാജാവിന്റെ മഹാമനസ്കതയ്ക്ക് നന്ദി.
നാം അങ്ങനെ ചെയ്യുമ്പോൾ വളരെ ചെറിയ ഒരു കാര്യം നീ നമുക്കായി ചെയ്യണം.
എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാലും.
നിന്റെ ഈ കൃഷിയിടം നമ്മുടെ മഹാറാണിക്ക് നന്നായി അങ്ങ് ഇഷ്ടമായി. ഞാനിത് റാണിക്ക് ജന്മദിന സമ്മാനമായി നൽകാൻ തീരുമാനിച്ചു. പ്രതിഫലമായി പൊന്നോ പണമോ മറ്റ് കൃഷിയിടങ്ങളോ എന്തും നിനക്ക് നാം നൽകും. ചോദിച്ചോളൂ.
മഹാരാജൻ
പറഞ്ഞോളൂ, നിനക്ക് എന്ത് വേണം?
എനിക്കൊന്നും വേണ്ട. അങ്ങെന്റെ കരൾ പറിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടാൽ ഞാൻ അതും ചെയ്യും. ദയവായി ദയവായി എൻ്റെ ഈ തോട്ടം അങ്ങ് ആ മോഹം തിരികെ എടുക്കണം തിരുമേനി.
നമ്മുടെ അധികാരത്തിന് മുമ്പിൽ കേവലം ഒരു കൃഷിക്കാരന്റെ അവകാശവാദം വേണ്ട. രാജ്യവും രാജ്യത്തുള്ള സർവവും രാജാവിന് അവകാശപ്പെട്ടതാണെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ നാബോത്ത്?
മഹാരാജാവേ, ദുർബലനായ ഈ കൃഷിക്കാരന്റെ സ്വപ്നങ്ങൾക്ക് സ്ഥാനമില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ പറയുകയാണ്. അവകാശവാദം ഉന്നയിക്കുകയല്ലേ?
നാബോത്ത്, വിലപേശൽ നമ്മോട് വേണ്ട. നമുക്കതിൽ തെല്ലും താല്പര്യമില്ല.
അടിയന്റെ പൈതൃകത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ജീവനുള്ള സ്മരണകൾ പച്ച പിടിച്ചു നിൽക്കുന്ന മണ്ണാണിത്. പിതാമഹന്മാരുടെ ആത്മാവുകൾ അന്തിയുറങ്ങുന്ന മണ്ണ്. ദയവായി അങ്ങിത് മാത്രം അടിയനോട് ചോദിക്കരുതേ.
നിന്റെ ന്യായവാദങ്ങൾ കേൾക്കാൻ നാം നിനക്ക് അവസരമൊരുക്കുന്നുണ്ട്. അവിടെ നിനക്ക് വേണ്ടത് ലഭ്യമാകുക തന്നെ ചെയ്യും. ഈ നാട് വാഴുന്നത് പ്രജാവത്സലനായ ആഹാബ് മഹാരാജാവാണെന്ന് ഓർത്തുകൊള്ളുക.
ഇല്ല, ഞാനിതാർക്കും വിട്ടുതരില്ല. എനിക്കതിന് കഴിയേയില്ല. പുന്നാര മക്കൾ, ഞാൻ അവരോട് എന്തു സമാധാനം പറയും? പകലന്തിയോളം വെള്ളം കോരി തളർന്നു മയങ്ങുന്ന അരുമകൾക്ക് വിളവെടുപ്പ് നാളെ ഒരു കുല മുന്തിരിങ്ങ രുചിക്കാൻ ഭാഗ്യമില്ലെന്നോ? രാത്രികളെ നിദ്രാവിഹീനങ്ങളാക്കി തോട്ടത്തിൽ കാവലിരുന്ന എന്റെ സഹധർമ്മിണിയുടെ കണ്ണീരിന് മുൻപിൽ ഞാൻ എങ്ങനെ പിടിച്ചു നിൽക്കും? ഇല്ല, എനിക്കാവില്ല. ഞാൻ ഈ മണ്ണ് ആർക്കും വിട്ടു കൊടുക്കില്ല.
ഞാനും മക്കളും എല്ലാം കേട്ടു. നമ്മൾ ഈ മണ്ണ് വിട്ട് എവിടെ പോകാൻ?
അപ്പാ വേണ്ടപ്പ, ആർക്കും കൊടുക്കണ്ട അപ്പ, വേണ്ട വേണ്ട, ഞാൻ സമ്മതിക്കില്ല. നമുക്കിത് ആർക്കും കൊടുക്കണ്ട അപ്പ.
നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങൾ ആർക്കെങ്കിലും കഴിയുമോ എന്റെ ഈ കൃഷിയിടം തട്ടിയെടുക്കരുതെന്ന് പറയാൻ? നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുമോ?
നാബോത്ത്, ചിന്തിച്ചു മനസ്സിൽ മുറിവുണ്ടാക്കേണ്ട. മൗനമാണ് ഭൂഷണം.
നാബോത്ത്, രാജ്യ താല്പര്യമാണ് ഭൂമി. രാജാവിന് അവകാശപ്പെട്ടതാണ്. അഥവാ മറിച്ചാണെന്ന് പറയാൻ ആർക്കാണ് ശക്തിയുള്ളത്?
ഇല്ല, ഞാനിത് സമ്മതിക്കില്ല. എനിക്കും മക്കൾക്കും അവകാശപ്പെട്ട മണ്ണാണിത്. ഞാനിത് ആർക്കും വിട്ടുകൊടുക്കില്ല.
നാബോത്ത്, നീ ഇപ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ ശാഠ്യം പിടിക്കുകയാണ്. നിന്റെ അവകാശവാദങ്ങൾക്ക് അംഗീകാരമെന്നത് ഒരു പാഴ്സ്വപ്നം മാത്രമാണ് ചങ്ങാതി.
നിങ്ങൾക്കറിയാം, നിങ്ങൾക്കൊക്കെ നന്നായി അറിയാം, എന്റെ ചോരയും നീരും കുടിച്ച് കുതിർന്ന മണ്ണാണിത്. ഇല്ല, ഞാനിത് ആർക്കും വിട്ടുകൊടുക്കത്തില്ല.
ഈ തോട്ടത്തിന് പകരമായി കൂടുതൽ കൃഷിയിടം നേടി ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുകയാണ് നിന്റെ കുടുംബത്തിന്റെ ഭാവിക്ക് നല്ലത്.
അധികാരികളുടെയും പ്രതാപികളുടെയും പിണിയാളികളുടെയും ശബ്ദമാണ് ഞാനിപ്പോൾ ശ്രവിക്കുന്നത്. നിങ്ങൾ രാജപക്ഷവാദികളാണ്. നിങ്ങൾ അധർമ്മത്തിന് വിളക്ക് തെളിയിക്കുന്നവർ.
ദുഃഖമുണ്ട് നാബോത്ത്. ദുർബലരായ മനുഷ്യർക്ക് സ്വന്തമായതുള്ളതൊന്നും സംരക്ഷിക്കാൻ കഴിയാത്ത വൃത്തികെട്ട വ്യവസ്ഥയുടെ അവസാന പടിയിലെ ചിലമ്പിച്ച സ്വരമാണ് നമ്മുടേത്. ഇത് വിധിയാണ്.
വിധി. നിസ്സഹായരായ മനുഷ്യർക്ക് സ്വയം സമാധാനിക്കാൻ ആരോ ഊതിയ നിരർത്ഥക മന്ത്രം. അത് ഏറ്റു ചൊല്ലാൻ എനിക്ക് മനസ്സില്ല. വിധിയല്ല, അടിച്ചേൽപ്പിക്കുന്ന അഹന്തയാണിത്.
നാബോത്ത്, പ്രതികരിക്കാൻ ആയുധമില്ലാത്തവന്റെ ആത്മഹത്യാപരമായ നീക്കമാണിത്. നാശത്തിലേക്കുള്ള കുതിപ്പ്.
ഇല്ല, എനിക്ക് നിശബ്ദനായിരിക്കാൻ കഴിയുകയില്ല. എന്റെ കണ്ഠനാളത്തിലെ അവസാന സ്വരവും അസ്തമിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രമേ അംഗീകാരത്തിന്റെ നിർലജ്ജമായ കാടത്തത്തിനെതിരെ നിശബ്ദനായിരിക്കാൻ കഴിയൂ. ഞാൻ ഉറക്കെ തന്നെ പറയും, ഇത് അനീതിയാണ്, അധർമ്മമാണ്, ചൂഷണമാണ്.
മഹാരാജാവിന്റെ ഉടവാളിന്റെ മൂർച്ചയ്ക്ക് നേരെ കഴുത്ത് നീട്ടുന്നതിന് മടിയുണ്ടായിട്ടല്ല, ആ പ്രവൃത്തിക്ക് അർത്ഥമില്ലാത്തത് കൊണ്ടാണ് തോട്ടം വിട്ടുകൊടുക്കാൻ നിന്നെ ഉപദേശിച്ചത്. ഇനി നിന്റെ ഇഷ്ടം പോലെ.
സഹോദരന്റെ അവകാശത്തിന്മേൽ അതിക്രമിച്ച് കടക്കുന്നവന്റെ കിരാത ക്രൂരതയോട് പോരാടാൻ ത്രാണിയില്ലെങ്കിൽ കടന്നു പൊയ്ക്കോളൂ, പൊയ്ക്കോളൂ,
നിന്റെ വിധിയോർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു. പക്ഷെ നാബോത്ത്, നിന്റെ നിശ്ചയദാർഢ്യം ഞങ്ങളെ അഭിമാന പുളകിതരാക്കുന്നു. നിന്റെ
പൊയ്ക്കോളൂ, എല്ലാവരും പൊയ്ക്കോളൂ. എല്ലാം എനിക്ക് നഷ്ടമായിക്കൊള്ളട്ടെ. ഞാൻ മക്കളെ പോലെ പരിലാളിച്ച ഈ മുന്തിരിത്തോട്ടം നശിക്കട്ടെ, നശിക്കട്ടെ. മക്കളെ, അനുസരിക്കേ തരമുള്ളൂ.
ദുർബലന്റെ എതിർപ്പിന് എന്ത് പ്രസക്തി? അധികാരമുള്ളവന്റെ കയ്യിലെ കളിപ്പാട്ടമാണ് നാം. ചരടുവലിക്കനുസരിച്ച് ആടിക്കളിക്കാൻ വിധിക്കപ്പെട്ടവർ. മക്കളുടെ വേദന ഒരപ്പന് മനസ്സിലാകും. ഭാര്യയുടെ നൊമ്പരം ഒരു ഭർത്താവിന് ഉൾക്കൊള്ളാൻ കഴിയും. പക്ഷെ നമ്മുടെ ഹൃദയാഭിലാഷങ്ങൾ ആരും മനസ്സിലാക്കാൻ വരട്ടെ, എന്ത് വരട്ടെ, ഞാൻ ഈ മണ്ണ് ഒരു രാജാവിന് വിട്ടു കൊടുക്കത്തില്ല. എന്റെ കുഞ്ഞുങ്ങൾ, എന്റെ ഭാര്യ, എന്റെ കുടുംബജീവിതം അതൊരു രാജാവിന് അംഗീകരിക്കാനാവില്ലെങ്കിലും അതൊന്നും കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കെന്നല്ല, ലോകത്തൊരു ഗൃഹനാഥനും കഴിയില്ല. വിട്ടു കൊടുക്കില്ല ഞാൻ. ഈ മണ്ണെന്റെ ചോരയാണ്, എന്റെ വിയർപ്പാണ്, എന്റെ ജീവനാണ്.
നാബോത്ത്, നീ എന്ത് തീരുമാനിച്ചു?
ഇല്ല, ഈ മുന്തിരിത്തോട്ടം എന്നിൽ നിന്ന് കരസ്ഥമാക്കാൻ ഒരു രാജാവിനും ഒരു അധികാരത്തിനും കഴിയില്ല. ഇതെന്റെ ജീവനാണ്, എന്റെ ആത്മാവാണ്.
നിന്റെ തീരുമാനത്തിന് മാറ്റമില്ലേ?
അടിയനോട് പൊറുക്കണം. ധിക്കാരമാണെങ്കിൽ അടിയന് മാപ്പ് തരണം. രാജ്യദ്രോഹം കുറ്റം ചുമത്തി അടിയനെ തുറങ്കിലടച്ചേക്കാം, കഴുമരത്തിലേറ്റി കൊന്നേക്കാം. എങ്കിലും ഈ മുന്തിരിത്തോട്ടം ഞാൻ വിട്ടു തരില്ല തിരുമേനി.
ആരവിടെ?
അടിയൻ.
ഈ ധിക്കാരിക്കെതിരെ കള്ളസാക്ഷ്യം പറയുവാൻ രണ്ട് നീചന്മാരെ കൊണ്ടുവരൂ. ഇവൻ ദൈവത്തിനും രാജാവിനുമെതിരെ ദൂഷണം പറഞ്ഞുവെന്ന് അവരെ കൊണ്ട് കള്ളസാക്ഷ്യം പറയിപ്പിക്കണം. എന്നിട്ട് ഈ ധിക്കാരിയെ കല്ലെറിഞ്ഞു കൊല്ലുവിൻ.
ഉത്തരവ്.
എന്റെ അപ്പനൊന്നും ചെയ്യല്ലേ, എന്റെ അപ്പനൊന്നും ചെയ്യല്ലേ.
അരുതേ, അരുതേ, കുട്ടിയൊന്നും ചെയ്യരുതേ.
അയ്യോ, അരുതേ, ഞങ്ങൾക്ക് ഈ മണ്ണ് വേണ്ട.
ഞങ്ങൾ ഇതെല്ലാം ഉപേക്ഷിച്ച് പോയിക്കൊള്ളാം. എന്റെ ഭർത്താവിനെ കൊല്ലരുതേ. അയ്യോ!
എന്റെ ഭാര്യയോട് ഈ അതിക്രമം കാണിക്കരുത്. ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾക്കൊന്നും വേണ്ട. ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് പൊയ്ക്കോളാം. അധികാരവർഗത്തിന്റെ ഈ ക്രൂരതയ്ക്കെതിരെ ശബ്ദിക്കാൻ ഇതാ ഒരുവൻ വരുന്നു. അവൻ രാജാക്കന്മാരുടെ രാജാവാണ്. അവന്റെ വരവ് ആസന്നമായിരിക്കുന്നു. വാനവും ഭൂമിയും അവനെ മഹത്വപ്പെടുത്തും. ആ രക്ഷകന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.